Present up!
Wayanad ദുരന്തം പരാമർശിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശം ആരംഭിച്ചത്. അതീവ ദുഃഖത്തോടെയാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതെന്നും ഈ സാഹചര്യം നമുക്ക് അതിജീവിക്കേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രകൃതി ദുരന്തങ്ങളെ മുൻകൂട്ടി പ്രവചിക്കാനും ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണമൊരുക്കാനും രാജ്യത്തിന് കഴിയുന്നില്ലെന്നായിരുന്നു പിന്നാലെയുള്ള വിമർശനം.
ആഘോഷിക്കുന്നത്. കേരളം മാത്രമല്ല എന്നത് നമ്മെ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. പൊതുവായ മുന്നറിയിപ്പുകളല്ല, കൃത്യമായ പ്രവചനങ്ങളാണ് ദുരന്തങ്ങളെ പ്രതിരോധിക്കാൻ ഉപകരിക്കുക.
രാഷ്ട്രപതിയുടെ വിവിധ പോലീസ് മെഡലുകൾ മുഖ്യമന്ത്രി വിതരണം ചെയ്തു.
പോകുന്നത് പരേഡിന്റെ second in command Pramod VV നയിക്കുന്നു.
കനത്ത മഴയത്തായിരുന്നു സ്വാതന്ത്ര്യദിന പരേഡും അഭിവാദ്യം സ്വീകരിക്കലും. ഉരുൾപൊട്ടലിൽ തകർന്ന വയനാട് ചൂരൽമലയിൽ പഞ്ചായത്ത് മെമ്പർ സുകുമാരൻ പതാക ഉയർത്തി. കോഴിക്കോട് നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ വനം വന്യജീവി വകുപ്പ് മന്ത്രി AK Saseendran മുഖ്യാതിഥിയായിരുന്നു. വെസ്റ്റ് ഹിൽ വിക്രം മൈതാനിയിൽ മന്ത്രി ദേശീയ പതാക ഉയർത്തി. വിവിധ സേനാ വിഭാഗങ്ങളുടെ പരേഡും വിദ്യാർത്ഥികളുടെ സാംസ്കാരിക പരിപാടികളും നടന്നു.
ഇയാൾക്കാണല്ലോ ചൊറി.
പത്തനംതിട്ടയിൽ മന്ത്രി വീണ ജോർജ് ദേശീയ പതാക ഉയർത്തി. വയനാടിനായി കേരളം ഒന്നിച്ചു നിൽക്കണമെന്ന് അവർ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പറഞ്ഞു.
അവരുടെ ദുഃഖത്തിനൊപ്പം കേരളം ഒന്നിച്ച് ശക്തമായി നിലകൊള്ളുകയാണ്.
ഇടുക്കി IDA ഗ്രൗണ്ടിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും കോട്ടയം പാലസ് ഗ്രൗണ്ടിൽ മന്ത്രി ചിഞ്ചുറാണിയും എറണാകുളം കളക്ട്രേറ്റിലെ പരേഡ് മൈതാനിയിൽ മന്ത്രി P രാജീവും ദേശീയ പതാക ഉയർത്തി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് Mathrubhumi News.